നമസ്കാരം. തുടർച്ചയായി 3 സീസണുകൾ തുടർന്ന ഒരു കൂട്ടുകെട്ട് വേർപിരിഞ്ഞിരിക്കുന്നു. വേമ്പനാട് അർജുനന്റെ പാപ്പാനായിരുന്ന അരൂർ സിബിയേട്ടൻ അർജുനനിൽ നിന്നും ഒഴിയുകയും മച്ചാട് ഗ്രൂപ്പിലെ പുതിയ ആനയായ അയ്യപ്പൻ ആനയിൽ ചുമതലയേൽക്കുകയും ചെയ്തു. ചില ചട്ടക്കാർ ഒരു സീസണിൽ തന്നെ പല ആനകളിൽ മാറി മാറി ചുമതലയേൽക്കുന്ന പ്രവണതയുള്ള ഈ കാലഘട്ടത്തിൽ ആനയുടെ മോശം അവസ്ഥയിൽ വന്ന് 3 സീസണുകൾ അവനെ യാതൊരു പ്രശ്നങ്ങളും കൂടാതെ കൊണ്ടു നടന്ന സിബിയേട്ടന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. മച്ചാട് ഗ്രൂപ്പിനെയും അയ്യപ്പനെയും സംബന്ധിച്ച് ഏറ്റവും മികച്ച അല്ലെങ്കിൽ ചുമതലയേൽക്കുന്ന ആനകളിൽ തുടർച്ചയായി നിൽക്കുവാൻ ശ്രമിക്കുന്ന ഈ ചട്ടക്കാരൻ ഒരു ഭാഗ്യം തന്നെയാണ്. മച്ചാട് അയ്യപ്പനും സിബിയേട്ടനും ഏറ്റവും മികച്ച രീതിയിൽ ധാരാളം സീസണുകൾ പിന്നിടുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.